സുഹൃത്തുക്കളെ, ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ജോലി കഴിഞ്ഞ് തിരിച്ച് കോട്ടയത്തേക്കുള്ള മടക്കയാത്രയിൽ സാധാരണ പോകുന്ന ട്രെയിൻ അല്ല, വേറൊരു ട്രെയിനിലാണ് മാറി കയറിയത്. അതിൻ്റെ ഒരു വിശേഷമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമുക്ക് നേരിട്ട് വീഡിയോയിലൂടെ കാണാം എന്താണ് എന്ന്. എൻ്റെ പൊന്നോ, ഒന്നും പറയണ്ട. സഞ്ചരിക്കുന്ന മാലിന്യ വണ്ടി എന്നാണ് പറയുക. അതുപോലെ കയറിയിട്ട് അവത്തായെന്ന് വേണം പറഞ്ഞാൽ മതി. നിങ്ങളിത് കണ്ടേ, നിങ്ങളിന്ന് നോക്കി, ബാത്റൂം തുറന്നപ്പോൾ തന്നെ അവിടെ മൊത്തം ബാത്റൂമിൽ പിന്നെ മനുഷ്യ വിസർജ്യം അല്ലെങ്കിൽ നമ്മുടെ ഒന്നും രണ്ടും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടായിരിക്കുമല്ലോ അവിടെ പോകുന്നത്. പക്ഷേ ഇതുപോലെ എന്താ പറയുക, സീറ്റൊക്കെ ഉണ്ടായിരുന്നു, സീറ്റ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞാനവിടെ ഇരുന്ന് ഇരുന്ന് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇടയ്ക്കൊരു ചേട്ടൻ ഇറങ്ങുന്നതിൻ്റെ സൈഡിൽ പോയി നട, എന്താ പറയുക, നടയല്ല, സ്റ്റെപ്പേ കൂട്ടി പുള്ളി താഴോട്ട് കാലൊക്കെ വെച്ച് ഇറങ്ങിക്കുന്നുണ്ട്. ഞാൻ കരുതി ദൈവമേ വല്ല ആത്മഹത്യ ചെയ്യാനാണോ എന്താ അറിയാൻ മേല. എന്തായാലും ട്രെയിൻ യാത്ര ചെയ്യുമ്പോഴേക്കും ഇതുപോലെ വലിയ അഭ്യാസമൊന്നും കാണിക്കാതെ യാത്ര ചെയ്യുക. അകത്തെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. മുഖം കഴുകുന്നതിൻ്റെ അവിടെ, കണ്ണാടി ഗ്ലാസ് കിട്ടുന്നതിൻ്റെ അവിടെ എല്ലാം മുറുക്കി തുപ്പിയും കുപ്പിയും, അതുപോലെ തന്നെ ബാത്റൂം അങ്ങോട്ട് നോക്കാനേ പറ്റത്തില്ല. മൊത്തം മാലിന്യമാണ്. മനുഷ്യ വിസർജ്യവും കൊണ്ട് വൃത്തികേട്, ആകെ മൊത്തം വൃത്തികേടാണ്. സഞ്ചരിക്കുന്ന മാലിന്യ കൂമ്പാരം എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. പിന്നെ ഈ ട്രെയിനിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 8 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന ഇന്ത്യയിലെ ഏറ്റവും ദൂരം സഞ്ചരിക്കുന്ന ട്രെയിനും കൂടെയാണ്. കന്യാകുമാരി, തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ നിന്നും ആസാമിലെ ദിബ്രുഗഡ് എന്ന് പറയുന്ന സ്ഥലം അവിടെ വരെ പോകുന്ന ട്രെയിനാണ്. ഏകദേശം 4189 കിലോമീറ്റർ വൺ സൈഡ്, ഒരു സൈഡ് 4189 കിലോമീറ്റർ ഓടുന്നുണ്ട്. ട്രെയിൻ നമ്പർ 22504, 22503, ഈ രണ്ട് നമ്പറുകളുള്ള ട്രെയിനാണ് ഓടുന്നത്, സർവീസ് നടത്തുന്നത്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ട്രെയിനിൽ കയറുന്നത്. ഈ ട്രെയിനിൽ അപ്രതീക്ഷിതമായിട്ട് വന്ന് കയറുന്നതാണ്. പെട്ടെന്ന് കോട്ടയം വരാം എന്നുള്ള ഒരു ഇത് കയറുന്നതാണ്. അപ്പോൾ ഇതുപോലെ അതിൻ്റെ അകത്ത് പോലും ഞാൻ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിലാണ് കയറിയിരുന്നത്. അപ്പം ഇതുപോലെ ഇത്ര ഇതാവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ആദ്യമായിട്ട് ഒരു ട്രെയിൻ ഇതുപോലെ. എനിക്ക് തോന്നുന്നു ഞാൻ ഈ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, UP അല്ലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പോകുന്ന ട്രെയിനിനകത്തെ അവസ്ഥയൊക്കെ വീഡിയോ ഒക്കെ പലരും ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം അതുപോലെ ഇതുപോലെ നമ്മൾ സാധാരണ ടോയ്ലറ്റ് കയറുമ്പോഴൊക്കെ അവിടെ ഇച്ചിരി എന്തെങ്കിലുമൊക്കെ കാണും, എന്തെങ്കിലും കുഴപ്പം നിങ്ങളെ കാണുമെങ്കിൽ ഇത് ഇതുപോലെ എന്താ പറയുന്നത്, ഓ സമയം.